മൂന്നാം ടി ട്വന്റിയിൽ ടീം ഇന്ത്യ വിജയം സ്വന്തമാക്കിയെങ്കിലും മലയാളി താരം സഞ്ജു സാംസണിന്റെ പ്രകടനമാണ് ഇവിടെ ഏറെ ചർച്ചയായി മാറുന്നത്. പ്രധാന വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന് വിശ്രമം അനുവദിച്ചുകൊണ്ട് സഞ്ജു സാംസണെയാണ് ടീം ഇന്ത്യ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചത്. രണ്ടാം മത്സരത്തിൽ ഓപ്പണിംഗിൽ അവസരം ലഭിച്ചുവെങ്കിലും ആദ്യ പന്തിൽ തന്നെ റൺസൊന്നും എടുക്കാതെയാണ് സഞ്ജു മടങ്ങിയത്. മറ്റൊരു മത്സരത്തിൽ അദ്ദേഹത്തിന് അവസരം കിട്ടുമോ എന്നുള്ള സാഹചര്യത്തിൽ നിന്നും ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും തീർച്ചയായിട്ടും സഞ്ജു സാംസണ് മറ്റൊരവസരം തന്നെയാണ് മൂന്നാം ടി ട്വന്റിയിൽ വെച്ച് നീട്ടിയത്. എന്നാൽ ലഭിച്ച അവസരം സഞ്ജുവിന് ഒട്ടും തന്നെ മുതലാക്കാൻ സാധിച്ചില്ല. വെറും നാല് പന്ത് മാത്രം ഫേസ് ചെയ്ത അദ്ദേഹത്തിന് ഒരു റൺസ് പോലും സ്കോർ ചെയ്യാനാവാതെ മടങ്ങേണ്ട ഒരു കാഴ്ച മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് തീർത്തും നിരാശ നൽകുന്ന ഒന്നായി മാറിയിരുന്നു. സഞ്ജുവിന് വേണ്ടത്ര അവസരങ്ങൾ നൽകുന്നില്ല എന്നുള്ള പരാമർശങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇവിടെ ലഭ്യമായ രീതിയിൽ സഞ്ജുവിന് രണ്ടവസരങ്ങളാണ് ടീം ഇന്ത്യ നൽകിയത്. രണ്ടിലും തന്റെ ഒരു ഷോട്ട് പോലും കളിക്കാനാവാതെ സഞ്ജു മടങ്ങിയപ്പോൾ ഇനി അദ്ദേഹത്തിന് അവസരമുണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെയാണ് ചോദ്യചിഹ്നമായി മാറുന്നത്. പ്രത്യേകിച്ച് പ്രതിഭ തെളിയിച്ച താരങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ സഞ്ജുവിന് ഇനി അടുത്തൊരു പരമ്പരയിലേക്ക് അവസരമുണ്ടാകുമോ എന്നുള്ള കാര്യം തീർത്തും സംശയത്തിൽ തന്നെയാണ്. കോച്ച് ഗംഭീർ സഞ്ജുവിന് പിന്തുണയുമായി രംഗത്തുണ്ട് എങ്കിലും ജിതേഷ് ശർമ്മ, ധ്രുവ് ജുറൽ ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ വിക്കറ്റ് കീപ്പർ റോളിൽ ടീം ഇന്ത്യയിലേക്ക് അവസരം കാത്ത് പുറത്തു നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ നിരാശപ്പെടുന്ന പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിലേക്ക് ഇനി വഴിത്തിരിവാകുമോ എന്നുള്ള കാര്യം തീർത്തും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമായി മാറുന്നുണ്ട്.